ദിലീപിന്റെ അറസ്റ്റ് ദിലീപ് ആരാധകർക്ക് വളരെ സങ്കടമാണ്. ദിലീപ് ആരാധകർ ചോദിക്കുന്ന ഈ ചോദ്യങ്ങളിൽ ചില യാഥാർത്ഥ്യങ്ങളില്ലേ? ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഒരു കാര്യം ചോദിക്കണമെന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എന്താണ് നടക്കുന്നത്? നടിയെ ആക്രമിച്ച കേസാണോ അതോ ദിലീപിന്റെ ഭൂമി ഇടപാടോ അതോ ദിലീപിന്റെ ജീവചരിത്രം അന്വേഷിക്കലോ? ഒരാളെ ജയിലിലാക്കി ഇട്ടേക്കുന്നു. ആ കേസ് സംബന്ധമായി എന്തു പുരോഗതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? പി സി ജോർജ് പറഞ്ഞതിലും കുറെയൊക്കെ വാസ്തവമാണ്. ദിലീപിനെ ചോദ്യം ചെയ്യുന്നു, ദിലീപിന്റെ ബന്ധുക്കളെ ചോദ്യം ചെയ്യുന്നു, ഇങ്ങനെ കുറെ പ്രഹസനങ്ങളല്ലാതെ എന്താണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടന്നത്? പത്തൊൻപത് തെളിവുകളുണ്ടെന്ന് ആദ്യം പറഞ്ഞ മാധ്യമങ്ങളിപ്പോൾ അപ്പാടെ അതെല്ലാം വിഴുങ്ങി. ഇപ്പോൾ ഒരു മാധ്യമങ്ങൾക്കും ആ പത്തൊൻപത് തെളിവുകളെക്കുറിച്ചൊന്നും പറയാനില്ല. ദിലീപും ആക്രമിക്കപ്പെട്ട നടിയും തമ്മിൽ ഭൂമി ഇടപാടെന്നായിരുന്നു പിന്നത്തെ കണ്ടുപിടുത്തം. അങ്ങനെയൊന്നും ഉണ്ടേൽ കോടിക്കണക്കിന് രൂപയുടെ ആ ഭൂമി ഫ്രീയായി തന്നേക്കാമെന്ന് ദിലീപ് തന്നെ പബ്ലിക്കായി പറഞ്ഞതാണ്. എന്നിട്ടും അന്തിച്ചർച്ച അവസാനിച്ചില്ല. അവസാനം ആ പ്രമുഖ നടി തന്നെ വന്ന് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല എന്ന്. അങ്ങനെ ആ നാടകവും അവിടെ പൊളിഞ്ഞു. പോലീസിനെ കൂടെ പ്രതിരോധത്തിലാക്കിയ പ്രസ്താവന കൂടെയായിരുന്നു അത്. അതിന്റെ ചൂട് അടങ്ങുന്നതിനു മുന്നേ തന്നെ അടുത്ത ആരോപണം വന്നു. ഭൂമി കയ്യേറ്റം ചാലക്കുടി ഡി സിനിമാസ്, കുമരകം ഭൂമി, പറവൂർ എക്സെട്ര. ഇവിടെയൊന്നും ഭൂമി കയ്യേറിയിട്ടില്ല എന്ന സർവേ വിഭാഗം അളന്നു തിട്ടപ്പെടുത്തി. അങ്ങനെ ആ നാടകവും പൊളിഞ്ഞ് കടപ്പുറത്ത് കയറിയപ്പോഴാണ് ദിലീപിന്റെ ഒന്നാം കല്യാണമെന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ടുവന്നത്. ദിലീപിന്റെ സുഹൃത്തായ അബിയെ ചോദ്യം ചെയ്തെന്നും അബി മൊഴി കൊടുത്തെന്നുമായിരുന്നു രാവിലെ വന്ന വാർത്ത. എന്നാൽ ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് അബി തന്നെ നിഷേധിച്ച് രംഗത്തു വന്നു. വാർത്ത പിൻവലിക്കണമെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ അതിരുവിട്ടിട്ട് കാലം കുറയായി. ഇനിയും ഇവറ്റകൾക്ക് മൂക്ക് കയറിട്ടില്ലേൽ നാളെ എന്റെയോ നിങ്ങളുടെയോ ഒക്കെ കുടുംബത്താകും ഇവന്മാരുടെ അഴിഞ്ഞാട്ടം. നിങ്ങൾ തീരുമാനിക്കൂ ഇവന്മാരുടെ ഈ മാധ്യമ ഭീകരവാദം ഇനി വേണോ എന്ന്. ദിലീപ് തിരിച്ചു വരരുതെന്നും ദിലീപ് എന്നേക്കുമായി ഇല്ലാതാകണമെന്ന ആഗ്രഹമുള്ള ആർക്കോ വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളോടൊരു വാക്ക്. ദിലീപ് തിരിച്ചു വരണമെന്ന് ഇവിടുത്തെ പ്രേക്ഷകർ തീരുമാനിച്ചാൽ അവരെ തടയാൻ നിങ്ങളുടെ മാധ്യമ വിചാരണയ്ക്കൊന്നും പറ്റില്ല. അവൻ വരും ഏത് ശക്തമായ വേലിയും തകർത്ത്. അതിനുള്ള കരുത്ത് ഇവിടുത്തെ പ്രേക്ഷകരും ഈശ്വരനും ആവോളം കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ നിങ്ങൾ അറിയാവുന്ന നാറിയ കളികളൊക്കെ കളിക്കുമെന്നറിയാം, കളിക്കും നിങ്ങൾ. പിന്നെ അവസാനമായി ഒരു കാര്യം കൂടെ, ഇവിടുത്തെ സംഘടനകളിൽ നിന്നൊക്കെ ദിലീപേട്ടനെ പുറത്താക്കിയപ്പോഴും ദിലീപേട്ടന് പൂർണ്ണ പിന്തുണ കൊടുത്തു കൂടെയുള്ള ഒരുപാട് പ്രമുഖർ ഇപ്പോഴുമുണ്ട്. ഓരോ ദിവസവും ദിലീപിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയുന്ന മുൻനിര താരങ്ങൾ ഉൾപ്പെടെ അവർ രഹസ്യ പിന്തുണ കൊടുക്കാതെ വെളിയിൽ വന്ന് പിന്തുണ കൊടുക്കൂ, പി സി ജോർജ് ചെയ്ത പോലെ. കാരണം ഇപ്പോഴാണ് ആത്മാർത്ഥ സുഹൃത്തിന്റെ ഒപ്പം നിൽക്കേണ്ടത്. For latest news, like, share it and subscribe to Stars and News.